നമസ്തേ.
കേരള പോലീസ് കസ്റ്റഡിയിലെടുത്ത് അകാരണമായി മർദ്ദിച്ച സുജിത്തിന്റെ വിഷയം ഇപ്പം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യല്ല വേണ്ടത്, അവരെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടണമെന്നാണ് വലിയ ആവശ്യം സോഷ്യൽ മീഡിയയിലടക്കം നമുക്ക് ഉയരുന്നതായിട്ട് കേൾക്കാം. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ജീവനും സുരക്ഷയും ഉറപ്പുവരുത്തേണ്ട പോലീസ് സേനയിൽ നിന്ന് ഇത്തരം ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അങ്ങ് എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
ഈ കുന്നംകുളത്ത് സംഭവിച്ചതാണ് സുജിത്തിന്റെ വിഷയം. അകാരണമായി നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ കസ്റ്റഡിയിലെടുത്ത് അതിക്രൂരമായി മർദ്ദിച്ച് അയാളെ ജീവച്ഛവമാക്കി മാറ്റിയെടുത്ത ഒരു സംഭവം തൊട്ട് നിരവധി ഇത്തരം സംഭവങ്ങൾ വെളിച്ചത്ത് വരികയാണ്. രണ്ടാമത് ഉള്ള സംഭവം ദൗർഭാഗ്യവശാൽ തൃശൂർ ജില്ലയിൽ നിന്ന് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തൃശൂർ ജില്ലയുടെ കിഴക്കൻ ഭാഗത്തുള്ള പീച്ചിക്കടുത്തുള്ള പട്ടിക്കാടാണ്. അതായത് മണ്ണൂത്തി കഴിഞ്ഞ് പീച്ചിക്ക് പോകുന്ന വഴിയിലാണ് പട്ടിക്കാട്. ആ പട്ടിക്കാടുള്ള ഒരു ചെറിയ ഒരു ജംഗ്ഷനാണത്. ആ ജംഗ്ഷനിൽ അവിടെയുള്ള ഒരു ഹോട്ടലിന്റെ ഉടമസ്ഥനെ ഇതുപോലെ പിന്നെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുക മാത്രമല്ല, അവിടെ അയാളുടെ കയ്യിൽ നിന്നും 5 ലക്ഷം രൂപ കൈക്കൂലിയും വാങ്ങിച്ചു. കൈക്കൂലി വാങ്ങിച്ചിട്ട് ഈ മർദ്ദനവും കൈക്കൂലിയും അങ്ങ് മറന്നു കളയാനാണ് പോലീസ് പറയുന്നത്. എന്തൊരു ധൈര്യമാണ് അതിന്. അതായത് ഒരുത്തനെ കസ്റ്റഡിയിലെടുത്ത് അകാരണമായി അതിക്രൂരമായി മർദ്ദിച്ച് അവന്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചേക്ക് സാരമില്ല, ഇതൊക്കെ അങ്ങ് പോട്ടെ, പോലീസ് ആണെങ്കിൽ പറയുന്ന ഒരു മനോഭാവം കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ നെടുമ്പന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു പരാതി ഉന്നയിച്ചിരിക്കുന്ന ആള് CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനെ അത് അകാരണമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. നിരവധി പരാതികൾ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും കേരള പോലീസിനെതിരെ ഉയർന്നിരിക്കുകയാണ്. വളരെ ലളിതമാണ് കാരണം. അത് അന്വേഷിച്ച് അതിന്റെ കാരണം അന്വേഷിക്കാനായിട്ട് പാഴൂർ പടിപ്പുര പോയി പ്രശ്നം വെക്കേണ്ട കാര്യമൊന്നുമില്ല, പണിക്കരെ കാണേണ്ട കാര്യവുമില്ല. അപ്പോ സംഭവം എന്ന് പറയുന്നത് പോലീസ് സേന ഏതാണ്ട് ഒരു ഗുണ്ടാ സംഘം പോലെ പ്രവർത്തിക്കുന്ന തരത്തിലേക്കായി എന്ന് മാധ്യമങ്ങളും അതുപോലെ പൊതുജനങ്ങളുമൊക്കെ പരാതിപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം വളരെ കൃത്യമാണ്. അത് ഞാൻ കാണുന്നത് മുഖ്യമായും ഒരു 3-4 കാരണങ്ങളാണ്. ഒന്നാമത്തെ വിഷയം പോലീസിന്റെ രാഷ്ട്രീയവൽക്കരണം. ഈ പോലീസിന്റെ രാഷ്ട്രീയവൽക്കരണം പോലീസ് സേനയുടെ അച്ചടക്കം നശിപ്പിച്ചു. അതിന് ഞാൻ പിണറായിയെ മാത്രം കുറ്റപ്പെടുത്തില്ല. വർഷങ്ങളായിട്ട് സംഭവിച്ച പോലീസ് സേനയ്ക്ക് സംഭവിച്ച ഒരു അപജയമാണ്. പോലീസ് അസോസിയേഷൻ ഉണ്ടായ കാലം തൊട്ട് സേനയ്ക്കുള്ളിൽ സംഭവിച്ച അച്ചടക്കരാഹിത്യമാണ് ഒന്നാമത്തെ വിഷയമെന്ന് ഞാൻ കരുതുന്നു. രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് ഈ പിന്നെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ പരാജയം തന്നെയാണ്.
നമുക്കറിയാം, കേരളം കണ്ടിട്ടുള്ള അതിശക്തരായ ആഭ്യന്തര സാക്ഷാൽ കെ കരുണാകരൻ, അദ്ദേഹത്തിന്റെ വിരൽത്തുമ്പിൽ നിൽക്കുമായിരുന്നു പോലീസ്. പുള്ളി പറയാതെ തെറ്റൊന്നും ചെയ്യത്തില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരമായിരിക്കും. അപ്പൊ ഞാൻ പറയുന്നത് പോലീസിനെ ഇത്രയധികം നിയന്ത്രിക്കാൻ കഴിവുള്ള ആളായിരുന്നു കരുണാകരൻ. പിന്നീട് അടുത്ത ഒരു വിഷയം എന്ന് പറയുന്നത് പലരും ശ്രദ്ധിക്കാതെ പോയ ഒരു വിഷയമാണ്. അതായത് ഈ പോലീസിന് ട്രെയിനിങ്ങിൽ കാലം മാറിയെങ്കിലും പോലീസിന്റെ ട്രെയിനിങ് ഇപ്പോഴും പഴയ രീതിയിൽ വളരെ മോശപ്പെട്ട ട്രെയിനിങ് തന്നെയാണ്. അതില് ജനങ്ങളോട് ഇടപഴകാനോ കൃത്യമായി നീതി നിർവഹണം നടപ്പാക്കാനോ ഒരു നീതിബോധം പോലീസിനുണ്ടാക്കാനോ സമൂഹത്തിനും അതുപോലെ തന്നെ പൗരബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാനോ കഴിഞ്ഞിട്ടില്ല. അത് CPM എന്ന സംഘടനയുടെ പരാജയമായിട്ട് ഞാൻ കാണും. കാരണം കോൺഗ്രസിന് കേരളത്തിൽ സാമൂഹിക മേഖലയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാത്ത സംഘടനയായിരുന്നു കോൺഗ്രസ്. CPM ആയിരുന്നു അതിന് കഴിഞ്ഞത്. പക്ഷെ CPM അതിൽ പരാജയപ്പെട്ടു. അത് മൂന്നാമത്തെ വിഷയം. നാലാമത്തെ വിഷയം, നിങ്ങൾ ഈ കഴിഞ്ഞ ഒരു 7-8 വർഷമായിട്ട് എടുത്തു നോക്ക്, കേരള പോലീസിന്റെ തലപ്പത്ത് വരുന്നത് മുഴുവൻ മലയാളികളല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരാണ്. അത് അവസാനത്തെ മലയാളി സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് പറയുന്നത് TP Senkumar ആയിരുന്നു. അദ്ദേഹത്തിന് ശേഷം മലയാളി പോലീസ് ചീഫ് ആയിട്ടില്ല. അത് പിന്നെ ലോകനാഥ് ബെഹ്റ തൊട്ട് ഇപ്പോഴത്തെ കേരള പോലീസിന്റെ ചീഫ്, എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഞാൻ ആ പേര് അങ്ങോട്ട് വിട്ടുപോയി. അതായത് റവാഡ ചന്ദ്രശേഖർ. ആ റവാഡ ചന്ദ്രശേഖർ വരെയുള്ള, ബെഹ്റ തൊട്ട് റവാഡ ചന്ദ്രശേഖർ വരെയുള്ള ആൾക്കാർക്ക് കേരളത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവര് കേരള സമൂഹത്തെയോ കേരള പോലീസിന്റെ ഒരു വിശ്വാസം നേടിയെടുക്കുന്നതിന് അവർക്ക് പറ്റിയിട്ടില്ല. കേരളത്തിന്റെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നില്ല. അതാണ് അതിന്റെ കാരണം. ഒന്ന്, അങ്ങനെ മൂന്നാല് കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി ഓരോന്നും നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അതായത് ഞാനിപ്പം ആദ്യമേ തന്നെ പറഞ്ഞു പോലീസിന്റെ രാഷ്ട്രീയവൽക്കരണത്തെക്കുറിച്ച്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓരോ മന്ത്രിസഭ വരുമ്പോഴും ഇപ്പൊ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും പോലീസ് അസോസിയേഷനിൽ തെരഞ്ഞെടുപ്പിൽ വിജയം നേടുന്നത്. CPM-ന് അധികാരത്തിൽ വരുമ്പോൾ ഉടനെ CPM-നെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പോലീസുകാർ, അത് ഓഫീസേഴ്സ് അസോസിയേഷൻ ആണെങ്കിലും ഇങ്ങനെ തന്നെ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എനിക്ക് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. പക്ഷേ ഇങ്ങനെ ഉള്ള ഒരു രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം അച്ചടക്കമുള്ള യൂണിഫോം ഇട്ട ഒരു സേനയിൽ ഉണ്ടാവാൻ പാടില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് പിന്നീട്, കാരണം മേലുദ്യോഗസ്ഥനെ കീഴുദ്യോഗസ്ഥനെ അനുസരിക്കില്ല. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ പലയിടത്തും ഒരു ജില്ലാ പോലീസ് സൂപ്രണ്ടന്മാർക്ക് പലപ്പോഴും താഴെ ഇരിക്കുന്ന DYSP തൊട്ട് താഴോട്ടുള്ളവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സബ് ഇൻസ്പെക്ടർമാരൊക്കെ അവരുടെ സൗകര്യം അനുസരിച്ച് പിന്നെ പെരുമാറുന്നു. നിയമത്തിനും നീതിബോധത്തിനും ഒക്കെ പുല്ലുവിലയാണ് കൊടുക്കുന്നത്. പോലീസിന് യഥാർത്ഥത്തിൽ ആരെയും തല്ലാൻ അവകാശമില്ല. അങ്ങനെയുള്ള പോലീസ് എന്ത് കാരണത്താലാണ് അതും നിരപരാധികളെ തല്ലുന്നത്? എനിക്കിതിനിടയ്ക്കൊരു ചോദ്യമുണ്ട്. ഗൗതം, ഇത്ര നാളിൽ ഇപ്പൊ നിങ്ങളൊരു കഴിഞ്ഞ ഒരു 5 വർഷം പുറകോട്ട് നോക്കുക, ഏതെങ്കിലും ഗുണ്ടയെ പോലീസ് മർദ്ദിച്ച് അവശനാക്കി എന്നൊരു വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?
അതെ, ഇല്ല.
TK Rajeesh, അതല്ലെങ്കിൽ കൊടി സുനി, അല്ലെങ്കിൽ അർജുനായെങ്കിൽ, അങ്ങനെ കുറെ പേരുണ്ടല്ലോ ഇവിടെ പേര് കേൾക്കുന്ന. അല്ലെങ്കിൽ കോടാലി ശ്രീധരന് കസ്റ്റഡിയിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങ് തൊട്ട് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഗുണ്ടകളുടെ, കുപ്രസിദ്ധ ഗുണ്ടകളുടെ ലിസ്റ്റ് എടുത്താൽ ഒരൊറ്റ ഗുണ്ടയെ പോലും ഒരു മണ്ണ് നുള്ളുന്നിട്ട് പോലും കേരള പോലീസ് നോവിക്കാറില്ല. ഈ കസ്റ്റഡിയിലെടുത്ത് മർദ്ദനത്തിന് വിധേയരാകുന്ന മുഴുവൻ ആൾക്കാരും നിരപരാധികളാണ്. അവർക്കൊന്നും തന്നെ രാഷ്ട്രീയ ബന്ധമില്ലാത്തവരാണ്. അപ്പോ ഇതിന്റെ എല്ലാം കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസ് ആർക്കോ വേണ്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോട് പോലീസിലുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും മുകളിലുള്ള ഒരു രാഷ്ട്രീയ പിന്തുണ ഇല്ലാതെ പോലീസ് ആരെയും മർദ്ദിച്ച് അവശരാക്കത്തില്ല.
അല്ല, ഇത്തരത്തില് ഇത് പോലീസ് അവരുടെ തന്നെ ഫ്രസ്ട്രേഷൻ ഈ സാധാരണക്കാരുടെ മേലിൽ തീർക്കുകയാണോ?
അത് ഒരു ചെറിയ രീതിയിൽ അതുണ്ടാവും. പക്ഷെ കൂടുതലും ഈ രാഷ്ട്രീയ ബന്ധമുള്ളവരെയൊക്കെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുന്നത് അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുകയൊന്നുമല്ല, അവരുടെ യജമാനന്മാർ മുകളിൽ നിന്ന് പറയുന്ന അനുസരിച്ച് ഒരു അത് രാഷ്ട്രീയ കൊട്ടേഷനുകളാണ്. ആ കൊട്ടേഷൻ അവർ ഏറ്റെടുത്ത് ഭംഗിയായിട്ട് നിർവഹിച്ച് അവർക്ക് അവരുടെ മുകളിൽ ഇരിക്കുന്ന ബോസുമാരെ, രാഷ്ട്രീയ തലതൊട്ടന്മാരെ അവര് പ്രീതിപ്പെടുത്തുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഈ നമ്മളിപ്പോ അതിശയിക്കേണ്ട ഒരു കാര്യം, ഈ പിണറായി വിജയനെ പോലെ പോലീസ് മർദ്ദനം ഏറ്റിട്ടുള്ള ലോക്കപ്പ് മർദ്ദനത്തിന്റെ ക്രൂരതയ്ക്ക് വിധേയനായ ഒരാൾ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? നമ്മൾ പ്രതീക്ഷിക്കുന്ന അദ്ദേഹം മനുഷ്യത്വപരമായ ഒരു സമീപനത്തിലേക്ക് പോലീസിനെ മാറ്റിയെടുക്കുന്നില്ല. അങ്ങനല്ലല്ലോ ചെയ്തത്. സംഭവം എന്താണ്? ഈ അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ താല്പര്യങ്ങളും പാർട്ടി നേതാവായിരുന്ന പിണറായി വിജയന്റെ താല്പര്യങ്ങളും രണ്ടും രണ്ടാണ്. പാർട്ടി നേതാവായിരുന്നപ്പോൾ അദ്ദേഹത്തിന് പിന്നെ സമൂഹത്തിന്റെ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ, അധികാരം കയ്യിലുള്ള ആളായി കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തിന് തനിക്കെതിരെ ശബ്ദിക്കുന്നവരുടെ വായ മൂടിക്കെട്ടുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. അതിന് ഒരു മർദ്ദനോ ഉപകരണമായിട്ട് പോലീസിനെ മാറ്റിയെടുത്തു. ഇതാണൊന്ന്. ഈ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ പണ്ടൊക്കെ പോലീസിനെ വളരെ പോലീസിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും ഈ രാഷ്ട്രീയ അതിപ്രസരത്തെ ഒന്നും അവരുടേതായ രീതിയിൽ തന്ത്രപൂർവ്വം ചെറുക്കുമായിരുന്നു. എന്നോടൊരിക്കലേ നമ്മുടെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal, അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്ത് ഒരു കാര്യം, ഞങ്ങൾ ആലപ്പുഴ പ്രസ് ക്ലബ്ബിൽ വെച്ച് സംസാരിക്കുന്ന കാലമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ വേറെ ഏത് ഡിപ്പാർട്ട്മെന്റിനെ വേണമെങ്കിലും നമുക്ക് മൊത്തത്തിൽ കുറ്റപ്പെടുത്താം, പക്ഷെ പോലീസിൽ ഒരു 10% ആൾക്കാർ ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിക്കാത്ത, ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിനും വിധേയരാകാത്ത ഒരു 10% ഉദ്യോഗസ്ഥരുണ്ടെന്ന് പറഞ്ഞത് KC വേണുഗോപാലാണ്, ചെറിയ ആളല്ല. അപ്പൊ അദ്ദേഹം അത് അദ്ദേഹം എന്നിട്ട് ഒരു ഉദാഹരണം ഞങ്ങളുടെയൊക്കെയാണ് പറഞ്ഞു. പണ്ട് ജയിൽ DGP ആയിരുന്ന MGA Raman, അദ്ദേഹം പറഞ്ഞു MGA രാമന് ഒരു രീതിയിലും സ്വാധീനങ്ങൾക്ക് വിധേയനാവില്ല, ഒരാളോട് മാത്രമേ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു, അപ്പോ ആര് പറഞ്ഞാലും ഒരിക്കലും നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്യില്ല. ഇത് അങ്ങനെയുള്ള പക്ഷെ ആരോടൊന്നും രാഷ്ട്രീയക്കാരോട് തെറി വിളിച്ചോ രാഷ്ട്രീയക്കാരെ മറ്റേ സുരേഷ് ഗോപി സിനിമ പോലൊന്നും അല്ല, വളരെ തന്ത്രപൂർവ്വം നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് അവരുടെ ഉത്തരവിനെ തടഞ്ഞു വെക്കും. ഇങ്ങനെ ഉള്ള ആളായിരുന്നു. പക്ഷേ ഇത്തരം ഉദ്യോഗസ്ഥന്മാർ ഇന്നില്ലാതായി. അതിനുവേണ്ടി അങ്ങനെയുള്ള മലയാളികളായ ഉദ്യോഗസ്ഥന്മാർ തല SPC ആവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ആജ്ഞാനുവർത്തികളായ ലോകനാഥ് ബെഹ്റ, പിന്നെ അതല്ലെങ്കിൽ ദർവേഷ് സാഹിബ്, അതല്ലെങ്കിൽ ഒരു അനിൽകാന്ത് ഉണ്ടായിരുന്നു, ഇപ്പൊ റവദ ചന്ദ്രശേഖറും. അപ്പൊ ഇവർക്കൊന്നും കേരളത്തുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇവർക്ക് ചിലപ്പം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരുടെയോ ഉത്തരവുകളെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് അറിയാൻ വയ്യാതെ അവർ നിൽക്കുന്നവരായിരിക്കും. രാഷ്ട്രീയക്കാരെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നവരായിരിക്കും. ഇവിടെ എത്ര IPSകാരുണ്ടായിരുന്നു, പിന്നെ സന്ധ്യ ഉണ്ടായിരുന്നു, ശ്രീലേഖ ഉണ്ടായിരുന്നു, പത്മകുമാർ ഉണ്ടായിരുന്നു, മനോജ് എബ്രഹാം വരെയുള്ള എത്രയോ പേരുണ്ടായിരുന്നു. അവർക്ക് ആർക്കെങ്കിലും DGP പദവി കിട്ടിയോ? കൊടുത്തില്ലല്ലോ. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? കാരണം പോലീസിനെ ഇതുപോലുള്ള ആൾക്കാർ തലപ്പത്ത് വന്നാൽ രാഷ്ട്രീയക്കാർക്ക് ഇടപെടലിന് പരിധിയുണ്ട്. ഇത് അപരിമിതമായ ഇടപെടലിന് സാധ്യതയാണ് ഈ പറയുന്ന നോൺ മലയാളികൾ തലപ്പത്ത് വന്നാൽ. അതുകൊണ്ടായിരിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഈ പലപ്പോഴും നോൺ മലയാളികളായ ഉദ്യോഗസ്ഥന്മാർക്ക്, ഞാൻ എന്റെ ഒരു അനുഭവം ഇതിന്റെ ഇടയ്ക്ക് പറയുകയാണ്, ഞാൻ ആളിന്റെ പേര് പറയുന്നില്ല, ഗൗതമിന് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ?
കേൾക്കാം കേൾക്കാം.
ഞാൻ ആളിന്റെ പേര് പറയുന്നില്ല. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതിപ്പെട്ട ഒരാളാണ് അദ്ദേഹം. ഒരിക്കൽ ഞാൻ പത്രപ്രവർത്തക യൂണിയന്റെ ഒരു നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു പത്രപ്രവർത്തകന് നേരെ പോലീസുകാരെ അസഭ്യവർഷം നടത്തിയത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് അന്ന് ഈ മേൽപ്പടി ഞാൻ SP ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ പോയി കാണുന്നു. കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഇത് സംഭവം ഇങ്ങനെയാണ്, ഞാൻ സാക്ഷികളെ തരാം, പിന്നെ അടുത്തുള്ള കടകളിലെ വീഡിയോ ഫുട്ടേജ് ഉണ്ടെങ്കിൽ അത് ഞാൻ സംഘടിപ്പിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇദ്ദേഹം ഒരു വളിച്ച ചിരിയോടാണ് എന്റെ സംസാരം. അദ്ദേഹത്തിനൊപ്പം പിന്നെ അവിടെയുള്ള അഡ്മിനിസ്ട്രേഷൻ DYSP ഉണ്ട്. അപ്പൊ ഇദ്ദേഹം എന്നോട് പറയുന്നു, അതായത് നിങ്ങൾ പത്രപ്രവർത്തക യൂണിയൻ നേതാവ്, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉള്ളവരെ പ്രൊട്ടക്ട് ചെയ്യണം. ഞാൻ പോലീസുകാരുടെ നേതാവ്, എനിക്ക് പോലീസുകാരെ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, this is absolutely ridiculous. അതായത് ഇത് വളരെ ശുദ്ധ ഭോഷ്കാണ് താങ്കൾ പറഞ്ഞത്. താങ്കൾ പോലീസ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് അല്ല, ഞാൻ ട്രേഡ് യൂണിയൻ നേതാവാണ്, അത് വേറെ കാര്യം. പക്ഷെ നിങ്ങൾ ഇവിടെ ഈ ആലപ്പുഴ, ഞാൻ ജില്ല പേരറിയാതെ അങ്ങ് പറഞ്ഞു പോയി, ഈ ജില്ലയുടെ പിന്നെ മുഴുവൻ ആൾക്കാരുടെയും ജീവനും സ്വത്തിനും സംരക്ഷണത്തിനും ഉറപ്പുവരുത്തേണ്ട നിയമപരമായ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥനാണ് താങ്കള്. ട്രേഡ് യൂണിയൻ നേതാവല്ല, പോലീസുകാരൻ തെറ്റ് ചെയ്താൽ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആളല്ല താങ്കള്. പെട്ടെന്നാണ് ഇദ്ദേഹം പറഞ്ഞതിലെ മണ്ടത്തരം ഇദ്ദേഹത്തിന് മനസ്സിലായില്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ അടുത്തിരുന്ന അഡ്മിനിസ്ട്രേഷൻ DYSP മലയാളിയായ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പിന്നെ പുറത്തു വന്ന് എന്നോട് മാപ്പ് പറഞ്ഞു, അറിയാതെ പറഞ്ഞു പോയതാണ്, ദയവായിട്ട് മാധ്യമങ്ങളിൽ കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തുമില്ല. കാരണം എന്തിനാ അദ്ദേഹത്തിനെ ഞാനായിട്ട് ദ്രോഹിക്കുന്നത്? വിവരക്കേട് ഒരു തെറ്റല്ലല്ലോ. പിന്നെ അത് കാരണം ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് മാധ്യമങ്ങളിൽ എഴുതിയില്ല. പക്ഷെ നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. ഇത്ര ബോധമില്ലാത്ത ആൾക്കാർ പോലീസിന്റെ പല തലപ്പത്തും IPSകാരിൽ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇരിക്കുമ്പോൾ നിയമം നടപ്പാകും എന്ന് നമുക്ക് ഒരു തരത്തിലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഒരു ഭാഗ്യക്കേട് എന്നല്ല, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ശരി, അതുപോലെ ഈ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സ്വർണം കള്ളക്കടത്ത്, ഹവാല, 100 പല തട്ടിപ്പുകൾ കാരണം പോലീസിൽ കൈക്കൂലി അഴിമതിയും വളരെ വ്യാപകമായി. നല്ല ഉദ്യോഗസ്ഥന്മാർക്ക് പോസ്റ്റിംഗ് കൊടുക്കത്തില്ല. അത് എനിക്കറിയാവുന്ന ഒരു ഉദാഹരണം കൂടെ പറയുക. കേരള പോലീസിലെ IPSകാരനായ ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ എനിക്ക് അദ്ദേഹം വിദേശത്തൊക്കെ കമ്പ്യൂട്ടർ എക്സ്പെർട്ടൊക്കെ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം സർവീസിൽ കയറിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഏതാണ്ട് കുറച്ച് മാസങ്ങൾ മാത്രമാണ് ക്രമസമാധാനത്തിന്റെ അത്തരം ഡ്യൂട്ടിയിൽ ഇരിക്കാൻ പറ്റിയത്. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന് ഒരിക്കലും അത്തരം ജോലി കിട്ടിയിട്ടില്ല. അദ്ദേഹം വല്ല കോർപ്പറേഷന്റെയോ അതുപോലെ എന്താണ് ഈ പിന്നെ പശു വളർത്തലോ ചാണകം സംസ്കരണ കോർപ്പറേഷന്റെയോ ഒക്കെ തലപ്പത്തിരുന്ന് അദ്ദേഹം അങ്ങനെ ശിഷ്ടകാലം ജീവിതം കഴിക്കുകയാണ്. കാരണം ഇതാണ് ഈ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം. രാഷ്ട്രീയം നല്ല ഉദ്യോഗസ്ഥന്മാർക്ക് നിലനിൽക്കാൻ പറ്റാതായി. അന്തസ്സോടെയും സത്യസന്ധമായിട്ടും നീതി നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വളരെ ദയനീയമായിട്ട് കള്ളക്കേസ് അവരെ എടുത്തിരിക്കുന്നത് എനിക്കറിയാം. അങ്ങനെ ഒരിക്കൽ ഞാനൊരു പോലീസുകാരനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഹിന്ദുവിൽ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെതിരെ എടുത്ത കള്ളക്കേസുകളെ കുറിച്ച് ഞാനൊരു ലേഖനം എഴുതി. പിന്നീട് മാതൃഭൂമി ഒരു പരമ്പര ചെയ്തു. അങ്ങനെ ഭാഗ്യത്തിന് അദ്ദേഹത്തിനെ സർവീസിൽ തിരിച്ചെടുത്തു. അപ്പോ ചുരുക്കി രാഷ്ട്രീയ നേതൃത്വം. ഇനി എനിക്ക് തോന്നുന്നില്ല കേരള പോലീസിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന്. ദൗർഭാഗ്യവശാൽ ഈ പറഞ്ഞ കുറച്ച് വ്യക്തികൾക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് ഒന്നും ആയില്ല. അവരൊക്കെ തന്നെ ആ ഏതോ യജമാനന്മാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ആണിതൊക്കെ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പീച്ചിലെ പട്ടിക്കാട്ടെ ഹോട്ടൽ ഉടമസ്ഥൻ പോലും എന്തോ ഒരു രാഷ്ട്രീയ പകയുടെ പിന്നെ ഇരയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ അവസാനം, എന്നോട് പോലീസിലെ ഉദ്യോഗസ്ഥർ, സീനിയർ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒരു സമൂഹത്തിൽ അല്പ സ്ഥാനമാനങ്ങളുള്ള ഒരാളെ ആവശ്യമില്ലാതെ തല്ലിച്ചതയ്ക്കാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും സാധാരണഗതിയിൽ ബോധമുള്ള ആരും ശ്രമിക്കത്തില്ല. കാരണം അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ചൊക്കെ അവർക്കറിയാം, ഒരു കേസ് പോയാലൊക്കെ എന്തൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോ അങ്ങനെ പിന്നെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അവർക്ക് രാഷ്ട്രീയമായിട്ട് നിർദ്ദേശം കിട്ടിക്കാണണം, രാഷ്ട്രീയ നേതൃത്വം അതിന്റെ പിന്നിലുണ്ടാവണം. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മുടെ പോലീസ് സേനയിലെ ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, ഇവരെ കൊണ്ട് പിന്നെ ഇതുപോലുള്ള പല നിയമവിരുദ്ധ പ്രവർത്തികൾ ചെയ്യിക്കുന്നവർ ഒരിക്കലും അവർക്കൊരു പ്രശ്നം വന്നാൽ അവരുടെ കൂടെ നിൽക്കത്തില്ല. അത് കരുണാകരനെ പോലൊക്കെയുള്ള ആൾക്കാർ മാത്രമേ നിൽക്കുകയുള്ളായിരുന്നു. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ ഈ പോലീസ് സേനയെ രാഷ്ട്രീയത്തിൽ നിന്ന് മുക്തമാക്കാനുള്ള ഒരു ശ്രമത്തോടുകൂടി ശ്രമം തുടങ്ങട്ടെ. സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് അന്തസ്സായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കട്ടെ. അഴിമതിക്കാരെയും കള്ളന്മാരെയും സസ്പെൻഷനിലല്ല, അവരെ പിരിച്ചുവിടണം. 900-ലധികം ഉദ്യോഗസ്ഥന്മാർ കേരള പോലീസ് ഗുരുതരമായ ചാർജ് ഉള്ളവരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരക്കാരെ മുഴുവൻ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഇത് പോലീസിന്റെ ആത്മവീര്യം തകർക്കാനല്ല ഞാൻ പറയുന്നത്, സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ ആത്മവീര്യം ഉയർത്താനാണ്, അവരുടെ അന്തസ് ഉയർത്താനാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.